ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അവിടെ ഇവിടെ കയറ്റി കിടക്കണ എൻ്റെ ജമന്തി പ്ലാന്റ്സിനെ ഞാനൊന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 4 കളേഴ്സിലുള്ള പ്ലാന്റ്സ് ഞാൻ ഒരു എക്സിബിഷനായപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോട്ടിൽ ഇങ്ങനെ നട്ടു കൊടുത്തിട്ട് അത് വലുതായപ്പോൾ ഒരു ഷേപ്പില്ലാതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് നീണ്ട് നിവർന്നൊക്കെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനെയും ഒന്നിച്ച് ഒരു പോട്ടിൽ നടാമെന്ന് വിചാരിച്ച് ഒരുമിച്ച് ഒരു വലിയ പോട്ടിൽ നട്ടുന്ന 4 കളേഴ്സ് ഇങ്ങനെ നിൽക്കണ നല്ല ഭംഗിയായിരിക്കുമല്ലോ. വെള്ളയും പിന്നെ മഞ്ഞ, ചുവപ്പ്, വയലറ്റ് കളർ, അങ്ങനെ 4 കളേഴ്സ് ഉണ്ടാവും വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഞാനിതാ ഇതിപ്പോൾ ഇത് കണ്ട ഇതിലൊക്കെ സൈസ് കണ്ട നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലുള്ളൊരു വലിയ പോട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ പോട്ട് മിക്സായിട്ട് ഇട്ടിരിക്കുന്നത് കരിയിലയും പിന്നെ ശീമക്കൊന്നയുടെ ഇലയും പിന്നെ നമ്മുടെ പോട്ട് മിക്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാധാരണ പോട്ട് മിക്സ് റെഡിയാക്കണ പോലെ റെഡിയാക്കിയിട്ടുണ്ട്, മണ്ണും കൊക്കോപീറ്റും ഉണക്കച്ചാണകമൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ എന്താ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഈ ഓരോ പ്ലാന്റ്സിൻ്റെയും ഇതുപോലെ ഞാനിങ്ങനെ ഇളക്കി ഓരോ പോട്ടിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ നിന്ന് മണ്ണങ്ങോട്ട് നന്നായിട്ട് ഞാൻ അടർത്തി കളയണമെന്നില്ല, ഇത് അതുപോലെ തന്നെ അങ്ങോട്ട് വെച്ച് നോക്കിയാണ് എങ്ങനെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഭംഗി അനുസരിച്ചിട്ട് നല്ലതാണെങ്കിൽ ഇതുപോലെ തന്നെ ഒറ്റ പൊട്ടി തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ കുഴപ്പമില്ലാന്ന് കണ്ടപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇത് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് അടർത്തിയിട്ട് ഇതുപോലെ ഒരു പോട്ടിൽ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇതിൽ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ പൂവിട്ട് വന്നപ്പോൾ എല്ലാവരും ഒരു കളറായിപ്പോയി. അതാ ചേട്ടന് അറിയാതെ പറ്റിപ്പോയാണോ അതോ മനഃപൂർവ്വം പറ്റിയാണോ അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് എല്ലാ പ്ലാന്റും എനിക്ക് കിട്ടിയിരിക്കുന്നത് വയലറ്റ് കളറിലുള്ളതായിരുന്നു കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല ഹെൽത്തിയാണ്, നന്നായിട്ട് പൂക്കളും മുട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിലിങ്ങനെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് 2-3 പ്ലാന്റ്സ് ഇതുപോലെ ഞാൻ എനിക്ക് ഇതുപോലെ വെള്ളയും മഞ്ഞയും കിട്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ സമാധാനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയതൊക്കെ ഞാനൊരു പൈപ്പിൽ ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുത്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.